Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ്. അങ്ങനെ നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി വന്നു. അവർ ഓരോ റൂം പോയിരുന്ന് സംസാരിക്കുകയാണ്. അൻസിബയുടെ ഫാമിലി വന്നിട്ട് അൻസിബയുടെ കുറേ നേരമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അൻസിബ അപ്പോഴും പറയുന്നത് എനിക്കിവിടെ സെറ്റ് ആവുന്നില്ല, എനിക്കിവിടെ ഒത്തുപോകാൻ പറ്റുന്നില്ല, എനിക്കിവിടുന്ന് പോകണം തന്നെയാണ് ഇപ്പോഴും മനസ്സിൽ എന്നാണ് അൻസിബ പറയുന്നത്. പക്ഷേ അനിയനും ഉമ്മയും പറയുന്നുണ്ട് ഇത്ര നാൾ നിന്നില്ല, ഇനിയും നിൽക്കണം, അൻസിബ അൻസിബയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, അതേപോലെ തന്നെ നിൽക്കണം എന്നൊക്കെ ഉമ്മയും അനിയനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അൻസിബ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ജിന്റപ്പന്റെ കോമഡി കാണാറുണ്ടോ, ജിന്റപ്പനും ഞാനും തമ്മിലുള്ള ആ കോമഡി രംഗങ്ങൾ കണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ആ ഒരു രംഗം മാറി എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പറഞ്ഞു, ജിന്റപ്പൻ അടിപൊളിയാണ്, ജിന്റപ്പന്റെ കോമഡിയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോംബോ അല്ലെങ്കിൽ ആ കോമഡി അതൊക്കെ ഭയങ്കര രസമാണ് പുറത്ത് കാണാൻ എന്ന് നമ്മുടെ അൻസിബയുടെ ഉമ്മയും അതേപോലെ തന്നെ അനിയനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിന്റോയെ തമ്മിലുള്ള ഇവർ തമ്മിലുള്ള കോമഡിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആ ഒരു കോൺവെർസേഷൻ എല്ലാം നല്ല രസമായിട്ടാണ് ഞങ്ങളിരുന്ന് കാണുന്നത് എന്നാണ് അൻസിബയുടെ ഉമ്മയും അനിയനും പറഞ്ഞു കൊടുക്കുന്നത്.